ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
വേനൽ ചൂടിൽ പൈനാപ്പിൾ വില ഒരു മാസത്തിനിടെ വർദ്ധിച്ചത് 30 രൂപ. ഇപ്പോൾ ചില്ലറ വിൽപ്പന നടക്കുന്നത് 70 രൂപയ്ക്കും 90 രൂപയ്ക്കും ഇടയിലാണ്. പൈനാപ്പിൾ ലഭ്യതയിൽ 50% കുറവുണ്ടായതും തെരഞ്ഞെടുപ്പ്, വിഷു, വിവാഹങ്ങൾ, കൊടും ചൂട് എന്നിവ മൂലം ഡിമാൻഡ് വർദ്ധിച്ചതുമാണ് വില റെക്കോർഡിലേക്ക് ഉയരാൻ കാരണമായത്.
വേനൽ ചൂടിൽ പൈനാപ്പിൾ വില ഒരു മാസത്തിനിടെ 30 രൂപയോളം വർദ്ധിച്ച് 61 രൂപയിലെത്തി. ചില്ലറ വിൽപ്പന 70 രൂപയ്ക്കും 90 രൂപയ്ക്കും ഇടയിലാണ്. പൈനാപ്പിൾ പഴുത്തതിന് 61 രൂപയാണ് ഇന്നലത്തെ വില. സ്പെഷ്യൽ ഗ്രേഡ് പച്ചയ്ക്ക് 59 രൂപയും സാധാരണ പച്ചയ്ക്ക് 57 രൂപയുമാണ് വില. കഴിഞ്ഞ 10 വർഷത്തിനിടെയുള്ള റെക്കോർഡ് വിലയാണിത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 47 രൂപയായിരുന്നു സ്പെഷ്യൽ ഗ്രേഡ് പൈനാപ്പിളിന്റെ വില. പഴുത്ത പൈനാപ്പിൾ വില 53 രൂപയായിരുന്നു. 10 രൂപയോളമാണ് കഴിഞ്ഞ വർഷത്തേക്കാൾ വില വർധനവ്. പൈനാപ്പിൾ ലഭ്യതയിൽ 50% കുറവുണ്ടായതും തിരഞ്ഞെടുപ്പ്, വിഷു, വിവാഹങ്ങൾ, കൊടും ചൂട് എന്നിവ മൂലം ഡിമാൻഡ് വർദ്ധിച്ചതുമാണ് വില റെക്കോർഡിലേക്ക് ഉയരാൻ കാരണം. വേനൽ ഉണക്ക് കാരണം പൈനാപ്പിൾ ഉൽപ്പാദനത്തിൽ 50% കുറവാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം പൈനാപ്പിൾ കയറ്റുമതി വർദ്ധിക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് കാലവും IPL മത്സരങ്ങൾ നടക്കുന്നതിനാൽ മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഗുജറാത്ത്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലെ ഹോട്ടലുകളിൽ നിന്നുവരെയുള്ള ഓർഡറുകൾ ലഭിച്ചതോടെയാണ് വില ഉയർന്നത്. ഇപ്പോൾ ആവശ്യത്തിന് പൈനാപ്പിൾ കയറ്റുമതി ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണ്. എന്നാൽ വേനൽ ഉണക്ക് ബാധിച്ച് ഉൽപാദനം കുറഞ്ഞതിനാൽ വിലക്കയറ്റത്തിലും വലിയ ലാഭമൊന്നുമില്ലെന്നാണ് കർഷകർ പറയുന്നത്.
വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.